അതിൽ ശീതൾ പറയുന്ന ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുണ്ട്. തന്റെ സെക്സ് വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ് ശീതളോട് വെളിപ്പെടുത്തുന്നത്.
അവര് ചുമ്മാ ഒറ്റയ്ക്ക് നിന്നാൽ ഇതുണ്ടാവില്ലല്ലോ. ഇത് വാങ്ങാൻ ആളുകൾ വരുന്നുണ്ടല്ലോ. മന്ത്രിമാരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, എം എൽ എമാരുണ്ട്, സിനിമാക്കാരുണ്ട്, പത്രക്കാരുണ്ട്. ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നുണ്ട്. ഈ ലക്ഷക്കണക്കിന് രൂപയൊക്കെ നമുക്ക് നോക്കണമെങ്കിൽ അവരുടെ ഗൂഗിൾ പേ ചെക്ക് ചെയ്താൽ മതി, ഏത് അക്കൗണ്ടിൽ നിന്ന് പണം വന്നതെന്ന് അറിയാം.
അനാശാസ്യം പിടിച്ചു, ഹോട്ടലിൽ നിന്ന് പിടിച്ചു എന്നൊക്കെ പല വാർത്തകളും നമ്മൾ കേൾക്കുമ്പോഴും ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ പിടിച്ചു എന്നുള്ള വാർത്തകൾ നമ്മളങ്ങനെ കേട്ടിട്ടില്ലെന്നുണ്ടോ? അപ്പൊ നിയമമുണ്ട്, വിൽക്കാൻ ആളുണ്ട്, വാങ്ങാൻ ആളുണ്ട്. ഇത് പിന്നെ നമ്മുടെ സർക്കാരിന് എന്തുകൊണ്ട് ലീഗലാക്കിക്കൂടാന്നാണ് എൻ്റെ ഒരു സംശയം.
അതേ വരുന്നവരും മിക്കവാറും പേര് വളരെ അന്തസ്സോടു കൂടി ഇത് വാങ്ങുകയും അവര് അവര് കാര്യം കഴിഞ്ഞ് പോവുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്.
പക്ഷെ ഇത്തരം ചില വാർത്തകൾ കേൾക്കുമ്പോൾ, ഇത്ര നല്ല മാന്യന്മാരായ ആളുകളുള്ളപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ ഇടയ്ക്ക് നമ്മൾ തിരുത്തും. എല്ലാവർക്കും നമസ്കാരം. ഓഗസ്റ്റ് മാസം ഫസ്റ്റ് വീക്കോടെ, ഈ അടുത്ത മാസം ഓഗസ്റ്റ് മാസം ഫസ്റ്റ് വീക്കോടെ ബിഗ് ബോസിന്റെ സീസൺ സെവൻ ആരംഭിക്കുകയാണ്. ഇത്തവണ സീസണിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഒരാളുണ്ടാവും. അത് ഏകദേശം കൺഫേം ആയിട്ടുള്ള seethalsyam എന്നറിയപ്പെടുന്ന ആക്ടിവിസ്റ്റും ട്രാൻസ്ജെൻഡറും സെക്സ് വർക്കറും ഒക്കെ ആയിരിക്കുന്ന ഒരാളാണ്. ബിഗ് ബോസിന്റെ സീസൺ ഫൈവില്, അതായത് ഈ akhilmarar winner ആയിരുന്ന ആ സീസണിൽ നാദിറ എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ഒരാളുണ്ടായിരുന്നു. ആ സീസണിൽ നാദിറയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഈ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങളെ കുറിച്ചുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ മാറ്റിക്കൊടുക്കാൻ നാദിറയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. നാദിറയെ വീട്ടിൽ നിന്നൊക്കെ ഇറക്കി വിട്ടതാണ്. പക്ഷേ ബിഗ് ബോസിലൂടെ നാദിറയ്ക്ക് സ്വയം എക്സ്പോസ് ചെയ്യാനുള്ള അവസരം ലഭിച്ചു. ആ സീസൺ കഴിഞ്ഞതോടെ നാദിറയെ അവരുടെ വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ള സന്തോഷകരമായ വാർത്തയൊക്കെ നമ്മൾ കേട്ടതാണ്. എന്നാൽ ഇത്തവണത്തെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്നുള്ള ബിഗ് ബോസ് താരം seethalsyam ആവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇപ്പോൾ ശീതളിന്റെ ഒരു ഇന്റർവ്യൂ movieworldmedia എന്ന് പറഞ്ഞ ചാനലിൽ ഇപ്പോൾ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ശീതൾ പറയുന്ന ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ പറയുന്നത്. തന്റെ സെക്സ് വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ് ശീതളോട് വെളിപ്പെടുത്തുന്നത്. ആ വെളിപ്പെടുത്തലിലൂടെ സമൂഹത്തിന് പല മുഖംമൂടികളും അഴിഞ്ഞു വീഴുന്നുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമ്മൾ അറിയാതെ തന്നെ ഇവിടെ നടക്കുന്നുണ്ട് ഇത്.
ഉം.
ഇപ്പൊ നമ്മളിത് എറണാകുളം സിറ്റി എന്നാണ് പറയുന്നത്.
ഉം.
എറണാകുളം സിറ്റിയെക്കാളും കൂടുതൽ കമ്മ്യൂണിറ്റീസ് ഒക്കെ നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു കോഴിക്കോടൊക്കെ ആയിരിക്കാം.
ഉം.
കാരണം എറണാകുളത്തെക്കാളും മുമ്പ് സെക്സ് വർക്കിംഗ് ക്രൂസിംഗ് സൈറ്റ് ഉണ്ടായിട്ടുള്ളത് കോഴിക്കോടാ, തൃശ്ശൂരും ഓക്കെ.
ഉം.
അതിനുശേഷമാണ് ഓപ്പൺ ആയിട്ട് എറണാകുളത്ത് നിൽക്കാൻ തുടങ്ങിയതും ട്രിവാൻഡ്രത്തൊക്കെ നിൽക്കാൻ തുടങ്ങിയതും.
ഉം.
ഇന്നിപ്പോ കേരളത്തിന്റെ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ കമ്മ്യൂണിറ്റീസ് ഉണ്ട്.
ഉം.
അവര് ചുമ്മാ ഒറ്റയ്ക്ക് നിന്നാൽ ഇതുണ്ടാവില്ലല്ലോ.
അതെ.
ഇത് വാങ്ങാൻ ആളുകൾ വരുന്നുണ്ടല്ലോ.
അപ്പോൾ ശീതൾ ഇവിടെ വെളിപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സെക്സ് വർക്കാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാങ്ങാൻ ആളുണ്ട്, ആ പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ബിസിനസ് അങ്ങനെ മുന്നോട്ട് പോകുന്നതാണ് ശീതളിന്റെ ഒരു വെളിപ്പെടുത്തൽ.
യുവാക്കളോ പുരുഷന്മാരോ, അതിൽ പലതരം പുരുഷന്മാര് വരുന്നുണ്ട്.
ഇനിയാണ് ഏതൊക്കെ കാറ്റഗറിപ്പെട്ട ആളുകളാണ് ഇവരെ സമീപിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഉം.
വിവാഹം കഴിഞ്ഞവരുണ്ട്, ഭാര്യമാരുള്ളവരുണ്ട്, കുട്ടികളുള്ളവരുണ്ട്, രണ്ട് ഭാര്യമാരും മൂന്ന് ഭാര്യമാരുള്ളവരുണ്ട്, മന്ത്രിമാരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, എം എൽ എമാരുണ്ട്, സിനിമാക്കാരുണ്ട്, പത്രക്കാരുണ്ട്.
ചെറുപ്പക്കാരുണ്ട്. ഉം.
ജഡ്ജുണ്ട്, അഡ്വക്കേറ്റ്സ് ഉണ്ട്, എത്ര പേരെ കോണ്ടാക്ട് വേണം
നമ്മുടെ കേരളത്തിന്റെ ഒരു സദാചാര പൊതുബോധത്തിൽ ഈ ഒരു വിഭാഗത്തിൽപ്പെടുന്ന, അതായത് ഹൈ പ്രൊഫഷനിൽപ്പെടുന്ന ആളുകളൊക്കെ വളരെ മാന്യമായിട്ട് കുടുംബമായിട്ടൊക്കെ കുടുംബത്തെ മാത്രമൊക്കെ സ്നേഹിച്ച് മറ്റൊരു ഇല്ലീഗൽ പരിപാടിക്കും പോകാതെ ജീവിക്കുന്ന ആളുകളാണെന്നൊരു പൊതുബോധം ഉണ്ട്. പക്ഷേ ഇവിടെ ശീതൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ പറഞ്ഞ കാറ്റഗറിപ്പെട്ട ആളുകളൊക്കെ എം എൽ എ ഉണ്ട്, മന്ത്രിയുണ്ട്, പത്രക്കാരുണ്ട്, ജഡ്ജ്, അഡ്വക്കേറ്റ്സ്, സിനിമാക്കാര്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ സമീപിക്കുന്നു എന്നുള്ളൊരു വളരെ ഞെട്ടിപ്പിക്കുന്ന ഒന്നുമല്ല, ഒരു നഗ്നമായ സത്യം പബ്ലിക്കായിട്ട് വന്ന് പറയുന്നു എന്നേ ഉള്ളൂ. ഇന്ത്യയുടെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഒരു പ്രൊഫഷണലാണ്. കഴിഞ്ഞിടയ്ക്കത്തെ ഒരു ന്യൂസിൽ വന്നിരുന്നത് മഹാരാഷ്ട്രയിൽ, അതായത് റെസ്ട്രീറ്റ് പോലുള്ള സ്ഥലങ്ങളിൽ സർക്കാരിന്റെ അനുമതിയോടുകൂടെയാണ് ഇവരെ പാർപ്പിച്ചിരിക്കുന്നത്. ആ സ്ഥലങ്ങളിൽ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ഡെവലപ്പ് ചെയ്ത് കൊടുത്തു എന്നുള്ളതാണ്. അതായത് കൂടുതൽ സൗകര്യങ്ങൾ ആ മേഖലയിൽ ഉറപ്പാക്കി കൊടുക്കുകയും വൃത്തിയും ശുചിയുമുള്ള സ്ഥലങ്ങളാക്കി മാറ്റി എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. അത് അത്ഭുതപ്പെടുത്തുന്ന വാർത്തയൊന്നുമല്ല, ലോകത്തെമ്പാടും നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ കേരളത്തിൽ ഇതുവരെ ഇത് നിയമാനുസൃതമായിട്ടില്ല എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ.
നമ്മുടെ കയ്യില്? ഇവിടെ നിൽക്കുന്ന ഓരോ കമ്മ്യൂണിറ്റി മെമ്പേഴ്സും ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നുണ്ട്. ഈ ലക്ഷക്കണക്കിന് രൂപയൊക്കെ നമുക്ക് നോക്കണമെങ്കിൽ അവരുടെ ഗൂഗിൾ പേ ചെക്ക് ചെയ്താൽ മതി, ഏത് അക്കൗണ്ടിൽ നിന്ന് പണം വന്നതെന്നറിയാം, ഏത് മഹാന്റെ കയ്യിൽ നിന്ന് വന്നതെന്നറിയാം.
ഇനിയുടെ ശീതൾ പറയുന്ന മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ, ഇത് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ്, നഗ്നമായ സത്യമല്ല. ഇതുപോലെ സെക്സ് വർക്ക് നടത്തുന്ന പല ട്രാൻസ്ജെൻഡേഴ്സിന്റെയും അക്കൗണ്ട് കയറി പരിശോധിച്ചു കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ് വരുമാനം. അത് മാത്രമല്ല, ഈ എമൗണ്ട് ഒക്കെ വരുന്ന അക്കൗണ്ടുകളുടെ ഉറവിടം എവിടെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞെട്ടിപ്പോകുമെന്നാണ് പറയുന്നത്.
ഈ മഹാന്മാരാണ് ഇരുന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പൊ ഇത് ഇവർക്കും ആവശ്യമാണ്, മനസ്സിലായോ? എല്ലാവർക്കും ആവശ്യമാണ്. അപ്പൊ നമുക്കറിയാം ഇവിടെ ഓരോ കമ്മ്യൂണിറ്റി മെമ്പേഴ്സും വീട് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് വരുമാനത്തിലാ. അവരൊരു ഷോപ്പിംഗ് മാളിലോ മെട്രോയിലെ ഹൗസ് കീപ്പിംഗ് ഫെസിലിറ്റിയിലോ നിന്ന് ചിലപ്പോൾ അതിന് വീട് വാങ്ങാൻ പറ്റൂല.
ഇവിടെ ശീതൾ വെളിപ്പെടുത്തുന്ന അടുത്തൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല ട്രാൻസ്ജെൻഡേഴ്സും നല്ല ഒന്നാന്തരം വീടുകൾ വെക്കുന്നുണ്ട്, ഒരു നിലയും രണ്ട് നിലയും ഒക്കെ വെക്കുന്നുണ്ട്, നല്ല വാഹനങ്ങളും മേടിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവരെ സംബന്ധിച്ച് ഏതെങ്കിലും ഷോപ്പിംഗ് മാളുകളിലോ അല്ലെങ്കിൽ തുണിക്കടകളിലോ ഒക്കെ പോയി നിന്ന് കഴിഞ്ഞ് ഒരു മാസശമ്പളത്തിന് ജോലി ചെയ്താൽ ഇവരെ കൊണ്ടൊന്നും ഇത് സാധിക്കത്തില്ല. പക്ഷേ ഈ സെക്സ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് കൂടുതൽ ഏൺ ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഏണിങ്സിൽ നിന്നാണ് ഇവർക്ക് ഇങ്ങനെ ഒരു ലക്ഷറി ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നത്.
അവരുടെ ശരീരത്തിനനുസരിച്ച് ശരീര ശസ്ത്രക്രിയ ചെയ്യാനോ കോസ്മെറ്റിക് സർജറി ചെയ്യാനോ അവർക്ക് സാധിക്കത്തില്ല. അവരെളുപ്പമുള്ള പണി ചെയ്യുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതാണ് അവരുടെ ചോദ്യം.
അവർ പറയുന്നത് അവരെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും എളുപ്പമുള്ള വർക്ക് സെക്സ് വർക്കാണ്. നമ്മുടെ നാട്ടിൽ ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് കൊടുക്കാൻ പറ്റുന്ന ജോലികൾ വളരെ കുറവാണ്. വളരെ കുറവാണെന്നല്ല, പല ആളുകളും ജോലിക്ക് എടുക്കാൻ മടിക്കും. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് അവർക്ക് ഈസി ആയിട്ടുള്ള വർക്ക് ഇതാണ്. ഇവരിതിനെ ഒരു പ്രൊഫഷണലായിട്ടാണ് കാണുന്നത്. പക്ഷേ നമ്മുടെ സമൂഹം, സർക്കാർ ഇതൊന്നും പ്രൊഫഷണലായിട്ട് അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഇതിനൊക്കെ ഇല്ലീഗലായിട്ടുള്ള ലൈസൻസ് ഉണ്ട്. കാരണം ഇവരെ ആരും തടയാൻ ചെല്ലുന്നതായിട്ട് നമ്മൾ വാർത്തകളൊന്നും കാണാറില്ല. പക്ഷേ അനാശാസ്യം പിടിച്ചു, ഹോട്ടലിൽ നിന്ന് പിടിച്ചു എന്നൊക്കെ പല വാർത്തകളും നമ്മൾ കേൾക്കുമ്പോഴും ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ പിടിച്ചു എന്നുള്ള വാർത്തകൾ നമ്മളങ്ങനെ കേട്ടിട്ടില്ലെന്ന് തോന്നുന്നത്.
വൈ? ഇത് ആവശ്യമുള്ളതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അതിന് പണമുണ്ട്, പണം ചെലവാക്കാൻ ആളുണ്ട്, അതിനവർക്ക് സമയമുണ്ട്. അതിന് ഇവർക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ ആർക്കാ പ്രശ്നം? അപ്പൊ അതൊരു ശരിക്കും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, സെക്സ് വർക്കിംഗ് ക്രൂസിംഗ് സൈറ്റുകളിൽ ഇത്തരം ആളുകൾ നിൽക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്യൂ ഉണ്ടാക്കാതെ നോക്കേണ്ടത് പോലീസിന്റെ കടമയാണെന്ന് പറഞ്ഞിട്ടുണ്ട് സുപ്രീം കോടതി.
അപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് വരെ അനുകൂലമായ നിയമം ഇവർ നേടിയെടുത്തിട്ടുണ്ട്. ഇവർ ഇത്തരത്തിലുള്ള സെക്സ് വർക്കുകൾ ചെയ്യുമ്പോൾ അതിനെതിരെ ആക്ഷൻ എടുക്കരുത്, പകരം ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നാണ് സുപ്രീം കോടതി പോലും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിയമമുണ്ട്, വിൽക്കാൻ ആളുണ്ട്, വാങ്ങാൻ ആളുണ്ട്. ഇത് പിന്നെ നമ്മുടെ സർക്കാരിന് എന്തുകൊണ്ട് ലീഗലാക്കിക്കൂടാന്നാണ് എൻ്റെ ഒരു സംശയം.
അപ്പൊ അതുപോലെ നമ്മളിവിടെ പോലീസ് എന്താ പറയാ, ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഇടപെടും. അതായത് പുറത്തുനിന്നുള്ള ആളുകളുടെ ഇഷ്യൂസ്. പക്ഷെ കമ്മ്യൂണിറ്റിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാറില്ല. വലിയ ഇഷ്യൂസ് ഒന്നും അവരെ പണ്ടത്തെ പോലെ ഉപദ്രവിക്കുന്നില്ല എന്നുള്ളതാണ്. അതൊരു നല്ല കാര്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അതൊരു നല്ല കാര്യം തന്നെയാണ്. പണ്ടൊക്കെ ഈ ട്രാൻസ്ജെൻഡർ എന്നൊക്കെ പറയുമ്പം മനുഷ്യൻ കാണുമ്പോൾ എന്തോ ഒരു നികൃഷ്ട ജീവികളെ കാണുന്ന പോലായിരുന്നു. ആ അവർ അടുത്തൂടെ പോയി അവരെ സംസാരിക്കുകയോ അവരെ നോക്കിയൊന്നും ചെയ്യാറില്ല. പക്ഷേ ഇപ്പം മൊത്തത്തിൽ ടോട്ടലിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ട്രാൻസ്ജെൻഡറും സമൂഹത്തിന്റെ ഒരു ഭാഗമാണ്. അവരുമായിട്ട് ഇടപഴകാനും സംസാരിക്കാനും ശ്രമിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. എല്ലാവരും ആ ഒരൊറ്റ ആഗ്രഹത്തോടെ മാത്രമല്ല, അതെല്ലാം സൗഹൃദപരമായിട്ട് സംസാരിക്കുന്ന ആളുകളുമുണ്ട്.
മറ്റൊന്ന്, ക്ലയൻസ് ബഹുമാനപൂർവ്വം പെരുമാറുന്നവരുണ്ട്, മോശം പെരുമാറുന്നവരുണ്ട്. ഒന്ന് നമുക്കറിയാം, ഈ കൊച്ചി ബേസിൽ ഒത്തിരി ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവരുണ്ട്, മദ്യപിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ചില ചെറിയ യുവതലമുറയിൽപ്പെട്ട ആളുകളൊക്കെയാണ് കുറച്ചും കൂടി ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുന്നത്.
അപ്പോൾ ഇവരുടെ ഈ സെക്സ് വർക്കിനിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇഷ്യൂ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള ചോദ്യത്തിന് അവർ പറയുന്നുണ്ട് അങ്ങനത്തെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ചെല്ലുന്ന ചില ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുണ്ട്, അവന്മാർ കുറച്ച് മുടയാണെന്നാണ് പറയുന്നത്. അതല്ലാതെ മാന്യമായിട്ട് വന്നു പോകുന്ന ആളുകൾ ഒരു പ്രശ്നമില്ല, റെസ്പെക്റ്റോട് കൂടെ തന്നെ സമീപിക്കുന്ന ആളുകളുണ്ടെന്നും ഇവിടെ ശീതൽ പറയുന്നുണ്ട്.
അല്ലാതെ വരുന്നവരും മിക്കവാറും പേര് വളരെ അന്തസ്സോടു കൂടി ഇത് വാങ്ങുകയും അവര് അവര് കാര്യം കഴിഞ്ഞ് പോവുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്.
വളരെ അന്തസ്സോടു കൂടി വാങ്ങുകയും മാന്യമായിട്ട് തന്നെ തിരിച്ചു പോകുന്ന ആളുകളുണ്ടെന്ന്. അങ്ങനെയുള്ള ആളുകളുള്ള സമൂഹമാണിത്. എത്ര നല്ല കേരളമാണ് നമ്മുടെ. ചില സമയത്തൊക്കെ നമ്മൾ കേരളത്തെ കുറ്റം പറയും, ഇതാണോ ദൈവത്തിന്റെ നാടെന്നൊക്കെ നമ്മൾ രോക്ഷത്തോടെ ചോദിക്കാറുണ്ട്. പക്ഷെ ഇത്തരം ചില വാർത്തകൾ കേൾക്കുമ്പോൾ, ഇത്ര നല്ല മാന്യന്മാരായ ആളുകളുള്ളപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ ഇടയ്ക്ക് നമ്മൾ തിരുത്തും. നമ്മുടെ നാട് നല്ലത് തന്നെയാടേ.
എനിക്ക് തോന്നുന്നു നമ്മൾ സമൂഹത്തിൽ ഇത് പറയാൻ പറ്റുന്ന മാന്യന്മാരാരാണെന്നൊക്കെ നമ്മൾ ശരിക്കും ചോദിക്കേണ്ടി വരും.
പാപം ചെയ്യാത്തവർക്കല്ലേ റേറ്റ്.
Yes, definitely. കാരണം I don't know, ഇപ്പം നമുക്ക് ഇപ്പം ചിലര് ഇതിനെ കുറിച്ചൊക്കെ പറയാൻ വാചാലരാവുന്നത് കാണാം, എന്താ അത് സമൂഹത്തിന്റെ അപരി അപജയം എന്നൊക്കെ പറയും. പക്ഷെ ഇവര് തന്നെ നമ്മുടെ ഇൻബോക്സുകളിൽ വരും, നമ്മുടെ സോഷ്യൽ മീഡിയ വരും.
സൊസൈറ്റി മാന്യന്മാർ.
ഇപ്പോൾ ഈ ശീതളി പറഞ്ഞ കാര്യത്തിൽ വളരെയധികം യോജിക്കാൻ സാധിക്കും. പല ആളുകളും പുറത്ത് ഭയങ്കര മാന്യത കാണിക്കുമെങ്കിലും അകത്ത് ദുഷ്ടലാക്ക് തന്നെ. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അവിഹിതം പിടികൂടി ആളുകൾ കൈകാര്യം ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോൾ അതിൻ്റെ താഴെ ഏറ്റവും കൂടുതൽ കമന്റ് ഇടാൻ വരുന്നത് ഈ മനോഭാവമുള്ള ആളുകൾ തന്നെ. അതായത് രഹസ്യത്തിൽ ഇവരെ പോലുള്ള ആളുകളെ സമീപിക്കുകയും അതുപോലെ പല പല കുൽസിത പ്രവർത്തനങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ള ആളുകൾ തന്നെ. മര്യാദയ്ക്ക് അല്ലെങ്കിൽ ഒരു സാമാന്യ ബോധത്തോടെ ഈ പൊതുസമൂഹത്തെ നോക്കിക്കൊള്ളുന്ന ആളുകളൊന്നും അതിൽ പോയി വലിയ കമന്റൊന്നും ഇടാനില്ല. ഇതൊക്കെ എല്ലാവരും സംഭവിക്കുന്നല്ലേടി, ഇതേ മാത്രം എന്താ എന്നുള്ള രീതിയിൽ അവരങ്ങ് പോവുകയുള്ളൂ, സ്കിപ്പടിച്ച് പോവുകയുള്ളൂ. പക്ഷേ അവിടെ സദാചാരം വിളമ്പാൻ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ആ പേരുകളും ഐഡികളും ഒക്കെ നോട്ട് ചെയ്ത് വെച്ചോ, എപ്പോഴായാലും ഇവന്മാരും പിടിക്കപ്പെടും. അതാണ് ഈ ശീതളിവിടെ പറയുന്നത്. പുറമെ ഭയങ്കര മാന്യന്മാരാണെങ്കിലും വൈകിട്ട് മെസ്സേജ് അയക്കാൻ വരും. ആ മെസ്സേജ് അയക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ പിന്നീട് നമുക്ക് കേൾക്കാം.
നമുക്കിത് അറിയുന്നതാ പലരുടെയും ക്യാരക്ടേഴ്സ്.
ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആണുങ്ങൾ അവർക്ക് ശരിക്കുമുള്ള ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു ആഗ്രഹമില്ലാതെ അവരെ എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്നതായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഈ ആങ്കറുടെ ചോദ്യം അത്ര ഒരു നല്ല ലക്ഷ്യത്തോടല്ല, എങ്കിലും കുഴപ്പമില്ല, അറിഞ്ഞിരിക്കേണ്ട നല്ല കാര്യം തന്നെയാണ്. അതായത് ഈ ട്രാൻസ്ജെൻഡറിന്റെ സെക്സിനെ കുറിച്ച് അറിയാൻ വേണ്ടി ആകാംക്ഷയോടെ ചില ആളുകൾ വരെ സമീപിക്കാറുണ്ട്.
ഏഹ് അങ്ങനെ ചില ബിരുദന്മാരും ഉണ്ട്.
ഈ വാക്ക് തന്നെ തെറ്റ്, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആണുങ്ങൾ. അപ്പൊ വളഞ്ഞ വഴിയുള്ള ആണുങ്ങൾ ആരൊക്കെയാണെന്നുള്ളതാണ്. ഇത് പലപ്പോഴും യൂസ് ചെയ്യുന്നത് പലരും അതറിയാതെയെങ്കിലും. അതായത് ചില പുരുഷന്മാര് ആഹ് നമ്മളവിടെ കാണാം, നമ്മൾ ജസ്റ്റ് അവരുടെ ചിരിക്കായിരിക്കും. അപ്പൊ അവര് ഉടനെ പറയും ഞാൻ സ്ട്രെയിറ്റ് ആണെന്ന് പറയും. അവർ ഫിയർ ഉണ്ട്, കാരണം അവർക്കറിയത്തില്ല, ഒന്ന് അവരോട് സ്നേഹം കൊണ്ട് ചിരിക്കുന്നതല്ല, അല്ലാതെ സെക്ഷൽ ഫീലിംഗ് കൊണ്ട് ചിരിക്കുന്നതല്ല.
സംഭവം ഇത്രേ ഉള്ളൂ. മിക്കവാറും എല്ലാ ഒബ്സർവേഷനും പറയാറുണ്ട് കേരളത്തിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെക്കുറിച്ച്. ആ ഒരു ദാരിദ്ര്യം തന്നെയാണ് ഇത്തരം ഫീലിങ്സുകൾ മനുഷ്യരിൽ ഉണ്ടാക്കുന്നത്. ഒരു പെൺകുട്ടി ഒന്ന് നോക്കി ചിരിച്ചാലോ, ഇനി പെൺകുട്ടിയുടെ കാര്യം പോട്ടെ, ഇവിടെ ശീതൾ പറയുകയാണ്, ഇവരാരെങ്കിലും ചുമ്മാ സൗഹൃദപരമായിട്ട് ഒന്ന് നോക്കി ചിരിച്ചാൽ നമ്മുടെ ഫേസിലേക്ക് ഒരു വ്യക്തി നോക്കുമ്പോൾ എത്ര അപരിചിതനാണെങ്കിൽ നമ്മളൊരു പുഞ്ചിരി കൊടുത്തിട്ട് നടന്നു പോകാറില്ല എന്ന് പറയുന്ന പോലെ ഇതേ രീതിയിൽ ഇവർ നോക്കി ചിരിക്കുമ്പോൾ നമ്മുടെ ആളുകൾ വിചാരിക്കുന്നത് അവർ ചിരിക്കുന്നത് ഇൻവിറ്റേഷൻ ആണെന്നാണ്. ഉടനെ തന്നെ പറയുകയാണ് നോ, ഞാനില്ല ഞാനില്ല എന്ന് പറയുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ ഈ ഒരു വ്യക്തി ഒരു സൗഹൃദപരമായ ചിരിയോടെ സമ്മാനിച്ചിട്ടുള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഇനി ശീതള പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി ഒരു വ്യക്തിയായിട്ടൊരു ലൈംഗികാകർഷണം തോന്നണമെങ്കിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയുമായിട്ടൊരു റിലേഷൻ ഉണ്ടാക്കണമെങ്കിൽ എന്ത് എന്ത് ഫീലിങ്സ് ഉണ്ടായാലാണ് എന്നുള്ള കാര്യമാണ് ഇവിടെ ഇനി ഇവിടെ പറയുന്നത്.
എനിക്ക് അയാളോട് സെക്ഷൽ ഫീലിംഗ് ഉണ്ടാവണമെങ്കിൽ എന്റെ ചോയ്സ് ആയിരിക്കണം അയാൾ. എനിക്ക് അയാളോട് അട്രാക്ഷൻ ഉണ്ടായിരിക്കണം, എനിക്ക് അയാളോട് എന്തുണ്ടായിരിക്കണം, എന്റെ ഓറിയന്റേഷൻ ഉണ്ടായിരിക്കണം. ഇതൊക്കെ എന്റെ സെക്ഷാലിറ്റിപ്പെട്ട കാര്യമാണ്. അത് കാണുന്നവരോട് എല്ലാവരോടും നമുക്ക് തോന്നത്തേയില്ല, പ്രേമവും തോന്നത്തില്ല, രതിയും തോന്നത്തില്ല. പ്രേമം തോന്നിയതിന് ശേഷമല്ലേ നമുക്ക് ഒരാളോട് രതി തോന്നത്തുള്ളൂ. പക്ഷെ ആൾക്കാരെ വിചാരം ഇവരെ നോക്കുമ്പോഴേക്കും അവരെന്ത് കയറി പിടിക്കാൻ പോകുന്നത്.
ഇതിൽ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് ഇവർ നോക്കി ഒന്ന് ചിരിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കണ്ണുകൊണ്ടൊന്ന് നോക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഇവര് സെക്സ് ഫ്രസ്ട്രേഷനോടെയാണ് ഇവരെ സമീപിക്കുന്ന ഒരു തോന്നലുണ്ട്. അതൊക്കെ വെറുതെയാണ്. ഇവരും ഒരു ഹ്യൂമൻ ബീങ് തന്നെയാണ്. നമുക്കൊക്കെ ഉള്ള സാധാരണ മനുഷ്യനുള്ള എല്ലാ ഫീലിങ്സുകളൊക്കെ തന്നെ ഇവർക്കും ഉള്ളത്. പക്ഷെ ഇവരുടെ ശരീരത്തിന് കുറച്ച് ചേഞ്ചുകൾ ദൈവം കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇവർക്കില്ല. നമ്മളൊരു അപരിചിതനായ വ്യക്തിയെ കാണുമ്പോൾ ഒരു പുഞ്ചിരി സമ്മാനിച്ചു പോകുന്ന പോലെ തന്നെയാണ് ഇവരും ചെയ്യുന്നത്. പക്ഷെ ഇവർ ചിരിക്കുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്, നമ്മളെ ആകർഷിക്കാൻ വേണ്ടിയല്ല, നമ്മൾക്കുള്ള ഇൻവിറ്റേഷൻ ആണ്.
അതുകൊണ്ട് ചില ആണുങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ സ്ട്രെയിറ്റ് ആണ്, നിങ്ങൾ സ്ട്രെയിറ്റ് ആണെന്ന് ആരാ പറഞ്ഞു, ഇവിടെ ആരാ സ്ട്രെയിറ്റ് ഉള്ളത്? സ്ട്രെയിറ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ആ പദത്തിന് വേറെ പദമുണ്ട്, ഹെട്രോസെക്ഷൽ മെന്നോ സിസ് മെന്നോ പറയണം. അപ്പം സ്ട്രെയിറ്റ് ആണെങ്കിൽ അപ്പൊ ബാക്കിയുള്ളവരൊന്നും സ്ട്രെയിറ്റ് അല്ലേ? അപ്പൊ ഗേ ആയിട്ടുള്ള ഒരു ആള് അയാളത് വളഞ്ഞ വഴിയുള്ള പുരുഷനാണോ, അല്ലെങ്കിൽ ഒരു ബൈസെക്ഷൽ മെൻ എന്താ വളഞ്ഞ വഴിയുള്ള ആളാണോ? അല്ല സ്ട്രെയിറ്റ്, അയാൾ സ്ട്രെയിറ്റ് തന്നെയല്ലേ, നിങ്ങളും സ്ട്രെയിറ്റ് തന്നെ. അപ്പൊ സ്ട്രെയിറ്റ് എന്ന വാക്ക് എപ്പോഴും ഈ പാശ്ചാത്യമായി വന്നിട്ടുള്ള ഒരു വേർഡാ. അതിനെപ്പോഴും ഭയങ്കര ഞാൻ സ്ട്രെയിറ്റ് ആണെന്ന് പറയുമ്പോൾ എനിക്കൊന്നും ഒരു അന്തസ്സുണ്ട്, ഞാനൊരു ഹെട്രോസെക്ഷൽ മെന്നാണ്, ബാക്കിയുള്ള കാരണം ക്യൂർ അല്ലെങ്കിൽ ഹോമോസെക്ഷാലിറ്റി ബൈസെക്ഷാലിറ്റി ഒക്കെ ക്രിമിനലൈസ് ആണല്ലോ.
പിന്നെ സ്ട്രേറ്റ് എന്ന് പറയുന്നവന്മാരെല്ലാം സ്ട്രേറ്റ് തന്നെ. അവന്മാരായിരിക്കും ഏറ്റവും കൂടുതൽ കലാത്തന്മാർ. ഈ ഇന്റർവ്യൂവിന്റെ കൂടുതൽ ഭാഗങ്ങൾ കാണാൻ നിങ്ങൾ ആ ചാനലിൽ തന്നെ പോയി കാണുക. അപ്പോൾ seethalsyam എന്ന പേരുള്ള ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഈ വ്യക്തി ഇത്തവണത്തെ സീസണിൽ ഉണ്ടാവും എന്നൊരു പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു. ഏകദേശം കൺഫേം ആണെന്ന് തന്നെയാണ് അറിവ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കുറെ കാലങ്ങൾ കൊണ്ട് നമ്മുടെ സമൂഹത്തിന്റെയൊക്കെ പൊതുബോധങ്ങൾ മാറി ഇവരെയൊക്കെയും മനുഷ്യരായിട്ട് തന്നെ അംഗീകരിക്കാൻ ഒരുപാട് ആളുകൾ തയ്യാറായിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് മാറ്റങ്ങളും പുരോഗമന ചിന്തകളും ഉണ്ടാകട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. ബൈ.